വിവാഹം നടന്ന് 6 മാസത്തിനുള്ളിൽ നവവരൻ പോക്സോ കേസിൽ അറസ്റ്റിലായി. thiruvananthapuram Varkala Ayiroor police station പരിധിയിലാണ് സംഭവം. thiruvananthapuram സ്വദേശിയായ 24 വയസ്സുള്ള യുവാവിനെയാണ് കഴിഞ്ഞ ദിവസം അയിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. varkala സ്വദേശിനിയായ 17 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്തതിനാണ് നവവരൻ അറസ്റ്റിലായത്. 6 മാസങ്ങൾക്ക് മുമ്പ് പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. അയിരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ പെൺകുട്ടിയെ വിവാഹം ചെയ്ത യുവാവും യുവാവിന്റെ മാതാപിതാക്കളും പെൺകുട്ടിയുടെ മാതാപിതാക്കളും പ്രതികളാണ്. വിവാഹം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ പെൺകുട്ടി ഗർഭിണിയായതിനെ തുടർന്ന് varkalaയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിച്ചപ്പോഴാണ് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായില്ല എന്നുള്ള വിവരം ഡോക്ടർ തിരിച്ചറിഞ്ഞ് പോലീസിൽ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അയിരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നിയമ നടപടികൾ സ്വീകരിച്ചത്. പെൺകുട്ടിയുടെ ഭർത്താവായ യുവാവിനെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ദിവസം അയിരൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കേസ് ചൈൽഡ് മാരേജ് ആക്ടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത് വളരെ ദൗർഭാഗ്യകരമാണ്. നമ്മുടെ നാട്ടിൽ വിവാഹപ്രായം, പെൺകുട്ടികളുടെ വിവാഹപ്രായം 18ഉം പുരുഷന്മാരുടേത് 21ഉമായി നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആയതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് മൂലമാണ് നമുക്ക് ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടി വരുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ച ഒരു ഇൻറ്റിമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനകത്ത് ചൈൽഡ് മാരേജ് ആക്ടും അതുപോലെ തന്നെ പോക്സോയും ഉൾപ്പെടെയാണ് നമ്മൾ ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. thiruvananthapuram സ്വദേശിയായിട്ടുള്ള യുവാവാണ് അതിൽ പ്രതിയായിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രക്ഷകർത്താക്കളും പെൺകുട്ടിയുടെ മാതാപിതാക്കളും എല്ലാം ഈ കേസിൽ പ്രതികളായി ഉൾപ്പെട്ട് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ 18 വയസ്സ് തികയാതെ തന്നെ ആ പെൺകുട്ടി ആ വിവരം മറച്ചു വെച്ചുകൊണ്ട് വിവാഹം നടത്തിയതാണ് ഇത്തരം ഒരു സന്ദർഭം നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പോൾ കൃത്യമായിട്ടും 18 വയസ്സ് തികയാതെ പെൺകുട്ടികളുടെ വിവാഹപ്രായം അല്ലെങ്കിൽ വിവാഹം നടത്താൻ പാടില്ല എന്ന ആ ഒരു നിയമം നമ്മുടെ നാട്ടിൽ ശക്തമായി തന്നെ നിലനിൽക്കെ അതിന് വിരുദ്ധമായിട്ട് അവർ പ്രവർത്തിച്ചത് മൂലമാണ് നമുക്ക് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് എല്ലാ രക്ഷകർത്താക്കളും കൃത്യമായിട്ടും അത് മനസ്സിലാക്കേണ്ടതും അതിനനുസരിച്ച് ഈ ഇത്തരത്തിലുള്ള ഒരു സന്ദർഭം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുറ്റകരമായ ഒരവസ്ഥ ഉണ്ടാകാതെ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ രക്ഷകർത്താക്കളുടെയും ചുമതലകളാണ്. അതൊരു അറിവിലേക്കായിട്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിവാഹപ്രായത്തിന് അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് അവരെ നയിക്കുന്ന ഒരു സാഹചര്യവും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരു കുറ്റകൃത്യമായി തന്നെ അത് നിലനിൽക്കും. അതായത് അവരുടെ ജീവിതത്തെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്യും.
പെൺകുട്ടികളുടെ പ്രായം മറച്ചുവെച്ച് വിവാഹം നടത്തുന്നത് കുറ്റകരമാണെന്നും അത്തരം സാഹചര്യങ്ങളിലാണ് പോലീസിന് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നതെന്നും അയിരൂർ SHO Shyam MG വ്യക്തമാക്കി. Thalasthana Varthakal, Varkala.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.